The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ സാധാരണക്കാരും അഭയാർത്ഥികളും കഴിയുന്ന കെട്ടിടങ്ങൾ ഒന്നൊന്നായി തകർക്കാൻ വേണ്ടി സ്ഥാപിച്ച വലിയ മൈനുകൾ, സ്ഫോടക വസ്തുക്കൾ, ഇതെല്ലാം ഒറ്റയടിക്കാണ് ഹമാസ് പൊട്ടിച്ചുവിട്ടത്. ഇതിനൊപ്പം 24 പെട്ടികൾ കൂടി ഇസ്രായേലിലേക്ക് അയച്ചു. ഇസ്രായേലി സൈനികരുടെ മൃതദേഹം സംസ്കരിക്കുന്ന സമയത്ത് വിതുമ്പലോടുകൂടിയായിരുന്നു ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അവിടെ കൂടി നിന്നത്. അതിന് പിന്നാലെ വലിയ നടുക്കം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu രേഖപ്പെടുത്തി. യുദ്ധം ഇനിയും നീളും, ലക്ഷ്യം കാണുന്നത് വരെ എന്ന് ആവർത്തിച്ചു പറഞ്ഞു. പക്ഷെ എന്താണ് ലക്ഷ്യം കാണൽ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഉത്തരമൊന്നുമില്ല. കുറേ ബോംബുകൾ എവിടെയൊക്കെയോ കൊണ്ടിടുന്നു, സാധാരണക്കാരായ 25,000-ത്തോളം പേരെ കൊല്ലുന്നു. പക്ഷെ ടാർഗറ്റായ ഹമാസ് ഇപ്പോഴും തിരിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ അവരവരുടെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹൂത്തികൾ ചെങ്കടൽ പിടിച്ചെടുത്തിരിക്കുന്നു. അവിടെ നിന്ന് ഒരു കപ്പലും ഇപ്പോഴും നീങ്ങാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഹിസ്ബുള്ളയുടെ കാര്യം. ഹിസ്ബുള്ള ഇന്നലെയും കൊടുത്തു നോർത്തേൺ ഇസ്രായേലിലേക്ക് മിസൈലുകൾ. അപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെന്ന് മാത്രമല്ല, തിരിച്ചടികൾ കനത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഈ ഘട്ടത്തിലും netanyahu പറയുകയാണ്, തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, തൻ്റെ പദ്ധതികൾ തെറ്റിയിട്ടില്ല, എന്തായാലും ഈ യുദ്ധം ഇനിയും തുടരുമെന്ന്. അങ്ങനെ netanyahu ഒരു വശത്ത് പറയുമ്പോൾ തന്നെ മറ്റൊരു ന്യൂസ് അപ്ഡേറ്റ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് വന്നിരിക്കുന്നത്, മറുവശത്ത് മൊസാദിന്റെ നേതൃത്വത്തിൽ ഒരു വെടിനിർത്തൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് ഒരു വശത്ത് ഞങ്ങൾ ഇനിയും യുദ്ധം തുടരും, ഹമാസിനെ തീർക്കും, തുരങ്കങ്ങളിലെ ബന്ദികളെ കൊണ്ടുവരും, അതിപ്പോൾ പറയുന്നില്ല, എങ്കിലും ആ ഒരു നിലപാടുമായി ലക്ഷ്യം കാണുന്നത് വരെ എന്നാക്കിയിട്ടുണ്ട്. ലക്ഷ്യം കാണുന്നത് വരെ ഞങ്ങൾ ആക്രമണം തുടരും, യുദ്ധം തുടരുമെന്ന് പറഞ്ഞ് netanyahu തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ഇസ്രായേലിലെ ജനങ്ങളോട് പറയുമ്പോൾ മറുവശത്ത് എന്താണ് സംഭവിക്കുന്നത്? മറുവശത്ത് മൊസാദിന്റെ നേതൃത്വത്തിൽ ഒരു ഒത്തുതീർപ്പ് ശ്രമം, അതായത് 2 മാസത്തെ വെടിനിർത്തൽ, 2 മാസത്തേക്ക് നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ കാലയളവിൽ ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുക. അതിനുശേഷം ഈ 2 മാസത്തിന് ശേഷം ഹമാസിനെതിരെ ഞങ്ങൾ വീണ്ടും യുദ്ധം ചെയ്യും എന്ന മട്ടിലേക്ക് ഇസ്രായേലിൻ്റെ ഒരു വാദം വന്നു എന്നാണ് ഇന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. രാവിലെ 24 ന്യൂസിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു വാദം മൊസാദിന്റെ നേതൃത്വത്തിൽ മറ്റ് അറബ് രാജ്യങ്ങളുമൊക്കെയായി ചർച്ച ചെയ്ത് ഇതിനു മുമ്പ് വെടിനിർത്തൽ നടത്തിയതുപോലെ ഒരു വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള നീക്കം മൊസാദിനെ കൊണ്ട് ഇസ്രായേൽ ഭരണകൂടം ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ ഹമാസ് അത് കേട്ടപ്പോൾ തന്നെ തള്ളിക്കളഞ്ഞു എന്നാണ് പുതിയ റിപ്പോർട്ട്. അതായത് 2 മാസത്തേക്കുള്ള ഒരു വെടിനിർത്തലൊന്നും ഇനി ആവശ്യമില്ല, ശാശ്വതമായ വെടിനിർത്തൽ മതി. നിങ്ങളിപ്പോൾ ഇത്രയും കാലം, അതായത് 4 മാസത്തോളമാകുന്നു, 120 ദിവസത്തോളമാകുന്നു, ഇത്രയും കാലം നീണ്ടു നിൽക്കുന്ന ഒരു അധിനിവേശം അല്ലെങ്കിൽ ഏകപക്ഷീയമായ സാധാരണക്കാരുടെ ദേഹത്തേക്കുള്ള ആക്രമണം, 25,000-ത്തിലധികം പേരെ കൊന്നുകളഞ്ഞു. അതിൽ 10,000-ത്തോളം കുട്ടികളാണ്. ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇന്നും ഖാൻ യൂണിസിലെയും മറ്റും ആശുപത്രികൾ ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ. കാരണം അവിടേക്കും ആക്രമണം ഉണ്ടാകും. ഇതിനൊക്കെ അടിയിൽ, ഈ ആശുപത്രികൾക്കൊക്കെ അടിയിൽ ടണലുകളുണ്ട് ഹമാസിൻ്റെ എന്ന് പറഞ്ഞിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. പക്ഷേ ഇതുവരെയും ഈ ആശുപത്രികൾക്കടിയിൽ നിന്ന് ഒരൊറ്റ ടണലിൽ നിന്ന് ഒരൊറ്റ ആളെപ്പോലും കണ്ടെത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ഒരു ഫോർമുല, ഒരു വശത്ത് netanyahu വാർ ക്യാബിനറ്റിനെ തൃപ്തിപ്പെടുത്താൻ, ഇസ്രായേലിലെ ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ അവർക്ക് പ്രതീക്ഷ കൊടുക്കാൻ, അല്ലെങ്കിൽ തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കാനൊക്കെ നിരന്തരമായി വാചാടോപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വാചകമടി, ലക്ഷ്യം കാണാതെ യുദ്ധം നിർത്തില്ല. എന്നിട്ട് ലക്ഷ്യം കണ്ടോ എന്നിപ്പോൾ യൂറോപ്യൻ യൂണിയൻ ചോദിച്ചു, ഖത്തർ ചോദിച്ചു, സൗദി ചോദിച്ചു, UAE ചോദിച്ചു, എല്ലാവരും ചോദിക്കുകയാണ് എന്താണ് ഇപ്പോൾ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഓരോ രാജ്യങ്ങളും ചോദിക്കുകയാണ്. ഫ്രാൻസ് ആദ്യം ഒപ്പം നിന്ന രാജ്യമാണ്, ഇപ്പോൾ ഫ്രാൻസും പറയുന്നത് എന്താണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അമേരിക്കയും ചോദിക്കുകയാണ്. അങ്ങനെ സർവ ഇടത്തു നിന്നും, സകല ഇടത്തു നിന്നും ഇസ്രായേലിന് നേരെ ചോദ്യങ്ങൾ വരികയാണ്. നിങ്ങൾ എന്തിനാണ് ഈ യുദ്ധം ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ആളുകളെ കൊന്നുകൊണ്ട് നിങ്ങളുടെ ആളുകളെയും നശിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ യുദ്ധം ചെയ്യുന്നത്? ഈ ചോദ്യത്തിനൊക്കെയുള്ള മറുപടി ലക്ഷ്യം കാണാതെ യുദ്ധം നിർത്തില്ല. എന്താണ് ലക്ഷ്യമെന്ന് ചോദിച്ചാൽ ഇപ്പോഴതൊട്ട് പറയുന്നുമില്ല. എന്തായാലും netanyahu ഇങ്ങനെ ഒരു വശത്ത് ഇങ്ങനെ ഞങ്ങൾ യുദ്ധം തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെ പേടിപ്പിക്കാനൊക്കെ ആയിരിക്കും പേടിച്ചത് തന്നെ. എന്തായാലും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഇത്തരത്തിൽ മൊസാദിൻ്റെ തലവന്മാരെ ഉന്നതരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമാന്തരമായ ഒരു വെടിനിർത്തൽ ചർച്ച നടന്നു എന്നാണ് ലഭിക്കുന്നത്. ഈ ചർച്ച വന്നപ്പോൾ തന്നെ ഹമാസ് പറഞ്ഞൊരു കാര്യം അത് വളരെ ശ്രദ്ധേയമാണ്. ഇനിയും ഞങ്ങൾ പറ്റിക്കപ്പെടാനില്ല, അല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ നിങ്ങളുടെ ഈ തന്ത്രത്തിൽ വീഴാനില്ല. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഒരു വെടിനിർത്തലുണ്ടായപ്പോൾ കുറേ ബന്ദികളെ, അതായത് ആദ്യം ഹമാസ് പിടിച്ചുകൊണ്ടുപോയ കുറേ പേരെ വിട്ടുകൊടുത്തു. ആ വിട്ടുകൊടുത്ത സമയത്ത് ഹമാസിൻ്റെ തുരങ്കങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷ ഇസ്രായേലിലെ മൊസാദിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത്രയും രഹസ്യമായി അല്ലെങ്കിൽ തന്ത്രപരമായി ഹമാസ് കുറച്ച് ബന്ദികളെ കൊടുത്തു. പകരം കുറേ ബന്ദികളെ ഇസ്രായേലും വിട്ടുകൊടുത്തു. പക്ഷെ അതിനുശേഷം 10 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും യുദ്ധം ആരംഭിച്ചപ്പോൾ ആ വിട്ടുകൊടുത്ത ബന്ദികളെക്കാളും ഒരുപാട് ആളുകളെ തിരിച്ച് തടങ്കലിലാക്കി ഇസ്രായേൽ. നഗ്നരാക്കി നടത്തിയ ആളുകൾ, അർദ്ധനഗ്നരാക്കിയ ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലൊരു ഒരു ഒരു നീക്കം, അത് മാത്രമല്ല, അങ്ങനെ ഒരുപാട് പേരെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് തടവുകാരായിട്ട്. അപ്പോൾ അത്തരമൊരു നീക്കം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതിൻ്റെ കാരണമെന്ന് പറയുന്നത് ബന്ദികളെ വിട്ടുകിട്ടാനാകാത്തതിൻ്റെ നാണക്കേട് മറയ്ക്കുക, അതോടൊപ്പം ബന്ദികളെ വിട്ടുകിട്ടാത്തതിനെ തുടർന്ന് ഇസ്രായേലിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങളെ ഒരളവ് വരെ തണുപ്പിക്കുക, വാർ ക്യാബിനറ്റിന് പ്രതീക്ഷ കൊടുക്കുക, ഞങ്ങൾ ഉടൻ തന്നെ ബാക്കിയുള്ളവരെ മുഴുവൻ പിടിച്ചുകൊണ്ടുവരും, അല്ലെങ്കിൽ ഈ ബാക്കിയുള്ള ഹോസ്റ്റേജസിനെയും കൂടി നമുക്ക് എത്തിക്കാൻ കഴിയും, ഹമാസ് ഭയന്നിരിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ ഇനി ഒന്നുകൂടി വെടിവെച്ചാൽ അവർ ആളുകളെ മുഴുവൻ തരുമെന്നൊക്കെയായിരുന്നു ആയിരിക്കണം ഇസ്രായേലിൻ്റെ ഒരു കണക്കുകൂട്ടൽ. പക്ഷെ അതുണ്ടായില്ല.
ഹമാസ് ശക്തമായ നിലപാടുമായി നിന്നു. ഇനി വെടിനിർത്തൽ എന്ന് പറഞ്ഞാൽ ശാശ്വതമായ വെടിനിർത്തലായിരിക്കണം, ദ്വിരാഷ്ട്ര പരിഹാരമായിരിക്കണം. ആ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന് പറയുന്നത് അതോടുകൂടി ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കുന്ന വിധത്തിലുള്ളതായിരിക്കണം. അല്ലാതെ പലസ്തീൻ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നെയും ഇസ്രായേൽ അങ്ങോട്ട് കയറി അടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അപ്പോൾ ദ്വിരാഷ്ട്ര സങ്കല്പത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരം എന്ന ആശയം ലോകവ്യാപകമായി തന്നെ ഉയർന്നു വരുന്നതിന് വേണ്ടി ഹമാസ് കുറെ കൂടി ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഒത്തുതീർപ്പിന് വന്നവരെ ലിറ്ററലി ആട്ടി ഓടിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവനും പറയുന്നത് ദ്വിരാഷ്ട്ര നിലപാട് അംഗീകരിക്കൂ എന്നാണ് ഇസ്രായേലിനോട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഹമാസിനെ ഫിനിഷ് ചെയ്യണം, ഹമാസിനെ ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ ബന്ദികളെ മുഴുവൻ കണ്ടെത്തി ഇനി ഞങ്ങൾക്കൊരു ഭീഷണിയില്ല എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കണം. പക്ഷെ അത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വാർ ക്യാബിനറ്റിലെ മന്ത്രി തന്നെ ഈ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഈ യുദ്ധം തുടങ്ങി ഇത്ര ദിവസമായിട്ടും ചില ആളുകളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട് ഹമാസിൻ്റെ 25,000 പേർ മരിച്ചു എന്ന്. വിഡ്ഢികളാണവർ. കാരണം ഹമാസ് അല്ല ഈ കൊല്ലപ്പെടുന്നത്, ഹമാസിൻ്റെ ആളുകൾ വേറെയാണ്. അവർ സായുധരായ മിലിറ്റന്റ് ഗ്രൂപ്പാണ്. അവർ തുരങ്കങ്ങളിലാണ് താമസിക്കുന്നത്, അല്ലാതെ ഈ അഭയാർത്ഥി ക്യാമ്പിലോ ആശുപത്രികളിലോ ഒന്നുമല്ല. അവിടെ കഴിയുന്നവർ സാധാരണക്കാരാണ്. ഇതിനിടയിൽ ഇസ്രായേൽ പറയുന്നു 10,000-ത്തോളം ഹമാസിൻ്റെ ആളുകളെ കൊന്നുവെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നു. അതിനിടയിൽ ഇസ്രായേൽ പറഞ്ഞു വടക്കൻ ഗസ ഞങ്ങൾ പൂർണ്ണമായി പിടിച്ചെടുത്തു, ഇനി തെക്കൻ ഗസയിലേക്കാണ്, മധ്യ ഗസയിലേക്കാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അധികം വൈകാതെ ഇതൊക്കെ ഞങ്ങളുടെ കൺട്രോളിലാവുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയും IDF-ഉം പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് മധ്യ ഗസയിൽ ആ വലിയ ബിൽഡിങ് തകർത്തുകൊണ്ട് അതിനകത്ത് പട്ടാളക്കാരെ കുടുക്കി ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ പൊട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഹമാസിൻ്റെ നീക്കമുണ്ടായത്. അപ്പോൾ ഹമാസ് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ, അതായത് ശാശ്വതമായ പരിഹാരം ആണ് വേണ്ടത്, അല്ലാതെ 2 മാസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധവിരാമമല്ല എന്ന് ഹമാസ് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരു അപകടമുണ്ട്. കാരണം ഇസ്രായേൽ ഇനിയും ആക്രമണം നടത്തും, ഒരുപാട് പേരെ ഇനിയും കൊല്ലും, അതൊരു അപകടം തന്നെയാണ്. പക്ഷേ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ആ നിലപാട് അവർ സ്വീകരിക്കുന്നതിൻ്റെ കാരണം ശാശ്വതമായ ഒരു ജീവൻ രക്ഷയാണ് വേണ്ടത്, അല്ലാതെ 2 മാസത്തേക്ക് വെടിനിർത്തലില്ല, അപ്പോഴേക്കും ആളുകളൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഈ 2 മാസം കഴിഞ്ഞ് പിന്നെയും ആക്രമണം തുടരുക എന്നുള്ളതാണെങ്കിൽ അതിനെന്തർത്ഥമാണുള്ളത്? നിരർത്ഥകമാണ് ആ ഒരു നീക്കം അല്ലെങ്കിൽ ആ ഒരു വെടിനിർത്തൽ. അതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചയായി മാറുന്നത്. എന്തായാലും മൊസാദിൻ്റെ നേതൃത്വത്തിൽ ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെന്നും അത് ആരംഭത്തിൽ തന്നെ ഹമാസ് തകർത്ത് തരിപ്പണമാക്കി കയ്യിൽ കൊടുത്തുവെന്നുമുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു വശത്ത് വീരവാദം പറയുകയും ഞങ്ങൾ അങ്ങോട്ട് കയറി ആക്രമിച്ച് തീർത്ത് കളയും, ഹമാസിനെ തീർക്കുമെന്നൊക്കെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഇസ്രായേലിന് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ബോധ്യമുണ്ട് വിജയിച്ചിട്ടില്ല എന്ന്. അല്ലെങ്കിലും സാമാന്യ ജനത്തിന് ഈ കാണുന്ന ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഓരോ രാജ്യങ്ങളും നിലപാട് മാറ്റി ഇസ്രായേലിനെതിരെ രംഗത്ത് വരികയാണ്, ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി രംഗത്ത് വരികയാണ്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. European Union, France, Saudi, UAE, America, Qatar പിന്നെ ആദ്യം മുതൽ ഒറ്റ നിലപാടിൽ തന്നെയായിരുന്നു. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ മിണ്ടാതിരുന്ന പലരും ഇപ്പോൾ യൂറോപ്യൻ യൂണിയനൊക്കെ ഇപ്പോൾ വലിയ മാനുഷിക പ്രശ്നമൊക്കെ പറഞ്ഞു വരിക. കാരണം ചരക്ക് പോകുന്നില്ല, പെട്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം ഓരോ ദിവസം കഴിയുമ്പോൾ വർദ്ധിക്കുമ്പോൾ ഇസ്രായേലിന് വലിയ സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദം അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ പല തരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നത്. ആദ്യം അടിച്ചു നോക്കി, പേടിപ്പിച്ചു നോക്കി, ഒന്നും നടക്കുന്നില്ല. അവസാനം ഒരു വശത്ത് ഒത്തുതീർപ്പിൻ്റെ വ്യവസ്ഥ നോക്കി, അതും ഇപ്പോൾ നടക്കാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഗസയിൽ മരണസംഖ്യ കുതിച്ചുയരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിനപ്പുറം ഇസ്രായേൽ ഒരു വെടിനിർത്തലിലേക്ക്, ശാശ്വതമായ വെടിനിർത്തലിലേക്ക് പോകുമോ എന്നുള്ളതാണ് കാത്തിരിക്കേണ്ട കാര്യം. എന്തായാലും താൽക്കാലിക വെടിനിർത്തൽ നടത്തി ബന്ദികളെ മോചിപ്പിച്ച് ഇസ്രായേലിനുള്ളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന വലിയ പ്രതിഷേധം അങ്ങ് കെട്ടടക്കിയിട്ട് താൻ കേമനാണ് എന്ന് വാദിക്കാനുള്ള netanyahuവിൻ്റെ നീക്കം എന്തായാലും നടക്കില്ല എന്ന് ഹമാസിൻ്റെ ഇപ്പോഴത്തെ തീരുമാനത്തിലൂടെ വ്യക്തമാവുകയാണ്.